ആ, എത്ര നാളായി തുടങ്ങി?
ഒരു മാസം.
ഒരു മാസം.
ഒരു മാസം.
ആ, അപ്പൊ ഇവിടെ വെറൈറ്റീസ് ആയിട്ടുള്ള പായസം എന്തൊക്കെയുണ്ട്?
വെറൈറ്റി ആയിട്ട് ചെറുപയർ, പിന്നെ മുളയരി, പിന്നെ അടപ്രഥമൻ, പിന്നെ കടലപ്പായസം, അങ്ങനെ വെറൈറ്റി.
ആ ആ ആ ഇങ്ങനെയൊക്കെ പോകും.
ഓ,
അപ്പൊ പിന്നെ കസ്റ്റമറൊക്കെ വരാറുണ്ട്?
ഉണ്ട്, അത് നല്ല രീതിയിൽ വരുന്നുണ്ട് കസ്റ്റമർ വരുന്നുണ്ട്, നല്ല രീതിയിൽ വരുന്നുണ്ട്.
നല്ല രീതിയിൽ വരുന്നുണ്ട് കസ്റ്റമർ. അപ്പം നിങ്ങളെ വൈഫും പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്.
ആ, ഞങ്ങൾ രണ്ടുപേരും കൂടാണ്. ആ, ഉണ്ടാക്കി. പിന്നെ അമ്മയുണ്ട്, അമ്മയോടെ കൂടും.
ആ, ഓ. ആ, പിന്നെ പിന്നെ ഇന്നാണെങ്കിൽ അരി, ചെറുപയർ.
ഉം. അരിയും ചെറുപയറും. ചെറുപയറും
ആ, നിങ്ങൾ ഡെയിലി മാറി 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 മാറിയാണ് പായസങ്ങൾ കൊടുക്കുന്നത് അല്ലേ?
ഡെയിലി മാറി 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 വരും. ഉം, ഉം, ഉം. പിന്നെ പ്രഥമനാണ് കൂടുതലായിട്ട് ആൾക്കാർ ചോദിക്കുന്നത്.
ആ ആ ആ
പിന്നെ കടലപ്പായസം.
കടലപ്പായസം.
കടല
അപ്പൊ നിങ്ങൾക്ക് ഈ ഇതൊക്കെ പോകാറുണ്ടോ? എന്ത് ഓർഡർ പാഴ്സലൊക്കെ പോകാറുണ്ടോ?
പാഴ്സൽ. ആ, പാഴ്സൽ പോകുന്നുണ്ട്. ഇപ്പൊ നമുക്ക് അര ലിറ്റർ 1 ലിറ്ററുമാണ് പാഴ്സലുള്ളത്.
ആ,
പിന്നെ അല്ലാതെ ഓർഡർ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ തരുന്നുണ്ട്, അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തരും. പിന്നെ പിന്നെ സുഖമില്ലാതിരിക്കുക അല്ലേ?
ആ, സുഖമില്ല, ഒരു ഹാർട്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞാണ്.
ആ,
ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വാൽവൊക്കെ മാറ്റി വെച്ചതാണ്. പിന്നെ വലിയ കട്ടിപ്പണിയും കാര്യങ്ങളൊന്നും വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ബിസിനസ്സായിട്ട് ഇറങ്ങിയത്.
വയ്യാത്തതുകൊണ്ടാണ് ഈ ബിസിനസ്സിന് ഇറങ്ങി.
പിന്നെ നേരത്തെ നമുക്കൊരു ബേക്കറി ആയിരുന്നു.
ആ
ബേക്കറി നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് നമുക്കൊരു ചെറിയ ആക്സിഡന്റ് ഉണ്ടായി. അങ്ങനെ അതൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ബേക്കറി നിർത്തേണ്ടി വന്നു. ആക്സിഡന്റ് ആയി നമ്മൾ കിടപ്പായി പോയി.
ആ
അപ്പോൾ അത് നിർത്തിയിട്ട് കൊടുക്കേണ്ടി വന്നു. പിന്നാണ് നമ്മളിങ്ങനെ ഈ ഒരു ബിസിനസ്സിലേക്ക് വന്നത്.
ശരി. അപ്പൊ രണ്ടുപേര് പേരെന്തുവാ?
എൻ്റെ ഒരു സന്തോഷം.
സന്തോഷ്, സിന്ധു.
സിന്ധു.
സന്തോഷും സിന്ധു.
സിന്ധു. കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്, കാര്യങ്ങൾ പോകുന്നുണ്ട്. പിന്നെ ആൾക്കാർ വന്ന് നമ്മളെ.
ആ ആ ശരി എന്നാ. അടിപൊളി പായസം കേട്ടോ, കുഴപ്പമില്ല. ഒരു പായസം. അപ്പൊ നിങ്ങൾക്ക് ഇത് ഏതൊക്കെ ദിവസങ്ങളിലുണ്ട് ഇവിടെ?
ഇതിപ്പോ എല്ലാ ദിവസവും നമ്മളുണ്ട്.
അല്ല, ഞാൻ ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും.
ആ, ഓക്കെ. ആ
ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഒരു 11:30 തൊട്ട്.
ആ 11:30 തൊട്ടുണ്ടല്ലേ?
ആ, 11:30. അത് കോഴഞ്ചേരി തിരുവല്ല റൂട്ട്.
ആ ആ.
റൂട്ടിലാണ്.